Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഒരു ഉച്ചയ്ക്ക് ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന്. അപ്പം എനിക്കിന്ന് ക്ലാസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പം ഞാൻ കരുതി ഞാൻ ഫുഡ് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ചിക്കൻ കറിക്ക് ചിക്കനൊക്കെ റെഡിയാക്കി വെച്ചിട്ട് അതിൻ്റെ മസാല ഉണ്ടാക്കാമെന്ന് കരുതി. ചിക്കൻ കറി ഇനി വെക്കുന്നതെന്ന് പറഞ്ഞിരുന്നില്ല, അല്ല കാണിച്ചു തരുന്നില്ല. കാരണം ചിക്ക് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്ന രീതി തന്നെ ചിക്കൻ എണ്ണ ഒഴിച്ച് ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് മൂപ്പിച്ചതിന് ശേഷം സവാള ഇടുന്നു, തക്കാളി ഇടുന്നു, സോട്ട് ചെയ്യുന്നു, കറിവേപ്പില ഇട്ട് കൊടുക്കും. പിന്നെ അതിൻ്റെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു ചിക്കൻ കറി നോർമലാണ്. പിന്നെ എനിക്ക് പൊട്ടറ്റോ ഇടുന്ന എല്ലാ കറികളും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കടലക്കറിക്കകത്ത് വരെ പൊട്ടറ്റോ ഇടും വേണമെങ്കിൽ. അപ്പം ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പൊട്ടറ്റോ മെയിനായിട്ട് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു പൊട്ടറ്റോ ഇട്ടിട്ടുള്ളൂ, അത് മതിയെന്ന് കരുതിയിട്ട് അങ്ങനെ ഞാൻ ചിക്കനെല്ലാം എല്ലാം ശരിയാക്കിയിട്ട് ചിക്കൻ ആദ്യം ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തു. മസാല ഇടുന്നതിന് മുന്നേ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം പൊട്ടറ്റോ ഇട്ട് പൊട്ടറ്റോ ഇട്ടതിന് ശേഷം ഞാൻ മസാല മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇല്ലായിരുന്നു, അതുകൊണ്ട് ഗരം മസാല പൊടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ല പോലെ മിക്സാക്കി വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ അടച്ച് വെച്ച് അങ്ങ് വേവിക്കും. അപ്പോൾ ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റായി വരും. അതിനുശേഷം ഞാൻ വിചാരിച്ച് ബീട്രൂട്ട് വിഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ എണ്ണ ഒഴിച്ച് പാനകത്തോട്ട് ബീട്രൂട്ടിനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി എടുത്ത് തട്ടി കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്ത് ഉപ്പും ചേർത്ത് മിക്സ് ചെയ്ത് സാധാരണ തോരനാണ് വെക്കുന്നത്, ഞാൻ കരുതിയിരുന്ന വിഴുക്കുവരട്ടി മതിയെന്ന് കരുതിയിട്ട് അതാക്കിയിട്ടുണ്ട്. പിന്നെ അത് വെച്ചപ്പോൾ എനിക്ക് അടുത്ത് എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് തോന്നിയിട്ട് ഞാൻ കുറച്ച് ഉള്ളി അരിഞ്ഞ് കുറച്ച് വഴുതനങ്ങ അരിഞ്ഞിട്ട് അതിനെയും കൂടി ഒന്ന് വിഴുക്കുവരട്ടിയാക്കി എടുക്കുന്നുണ്ട്. ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളായതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിനുശേഷം ഇതിനെ ഒന്ന് ആക്കിയെടുത്തിട്ട് ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടിയും കുറച്ചൊരു തു തുള്ളി ഗരം മസാലയുടെ പൊടിയും കൂടി ഇട്ട് കൊടുക്കും. അപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ലിവർ ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിക്കുമെങ്കിലും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് ഞാൻ അതും കൂടി അങ്ങ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമല്ല ഒന്നിൻ്റെയും ബീഫിൻ്റെ ആയാലും മട്ടൻ്റെ ആയാലും ചിക്കൻ്റെ ഒന്നിൻ്റെയും ലിവർ അങ്ങനത്തെ സാധനമൊന്നും എനിക്കിഷ്ടമല്ല. അതിനുശേഷം ഞാൻ കുറച്ച് മോര് കറിയും കൂടി ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ കടുകൊക്കെ വറുത്തതിന് ശേഷം എന്നിട്ട് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തത് മൂപ്പിച്ചതിന് ശേഷം തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി ഇട്ട് കൊടുത്താൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം സോട്ടൊന്നും ചെയ്യേണ്ട, മിക്സ് ചെയ്തതിന് ശേഷം അരച്ച് വെച്ച് മിക്സും കൂടി തൈരും തേങ്ങയും അതിനകത്തിടുന്ന മഞ്ഞൾപ്പൊടി മാത്രമാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചോറിടാം. ചോറായിട്ട് ഞാൻ ചോറെടുത്തിട്ടുണ്ട്. ചോറായിട്ട് ചോറാ ചോറെടുത്തിട്ടുണ്ട്. അതിനുശേഷം വിഴുക്കുവരട്ടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ബീട്രൂട്ടിൻ്റെ വിഴുക്കുവരട്ടി എടുക്കും. ബീട്രൂട്ട് കുഞ്ഞുനാൾ തൊട്ട് എൻ്റെ ഫേവറേറ്റാണ് ബീട്രൂട്ടും ചമ്മന്തിയും. വേറെ ഒന്നും എനിക്കിഷ്ടമല്ലായിരുന്നു പണ്ട്. ഈ ഒരു സാധനം എനിക്ക് ഈ ഇച്ചിരിയെങ്കിലും ഇഷ്ടമുള്ളത്. പിന്നെ ബീട്രൂട്ട് എടുത്ത് ഞാൻ പിന്നെ ചിക്കൻ കറി എടുത്തിട്ടുണ്ട്. എൻ്റെ പൊട്ടറ്റോ ഇട്ട് വിട്ട ചിക്കൻ കറി അതും എടുത്തിട്ടുണ്ട്. മൂന്ന് പീസിൽ കൂടുതൽ ചിക്കൻ കഴിക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അപ്പോൾ അത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം പുളിശ്ശേരി, അതായത് ഞങ്ങളെ മോര് കറിയും കൂടി മോരും കൂടി എടുത്തതിന് ശേഷം ഞാൻ പോയി ഇനി ചോറുണ്ണട്ടെ.